മൂന്നാർ മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗാക്രമണം തടയുന്നതിനായി എ.രാജ എം.എൽ.എയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ യോഗം ചേർന്നു. പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകളുടെ ശല്യം പ്രദേശത്ത് അതിരൂക്ഷമായതോടെയാണ് യോഗം ചേർന്നത്. അതേസമയം യോഗത്തിൽ നിന്ന് സിപിഐ നേതാക്കൾ ഇറങ്ങിപ്പോയി.
തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗാക്രമണം തടയുന്നതിനായി എ.രാജ എം.എൽ.എയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ യോഗം ചേർന്നു. പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകളുടെ ശല്യം പ്രദേശത്ത് അതിരൂക്ഷമായതോടെയാണ് യോഗം ചേർന്നത്. വനംവകുപ്പിന്റെ ആർആർടി സംഘത്തിന്റെ നിരീക്ഷണം ശക്തമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ദേശീയ സംസ്ഥാന പാതകളിൽ ഇറങ്ങുന്ന കാട്ടാനകളെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തും.
നമുക്ക് പ്രധാനമായിട്ടും ദേവികുളം ഡിവിഷനിൽ ഒരു ആർആർടി ഉണ്ട്. അതുകൂടാതെ ചിന്നക്കനാലിലും മൂന്നാറിലും രണ്ട് ഇന്റേണൽ ആർആർടികളും പ്രവർത്തനം സജ്ജമാണ്. അപ്പോൾ ഈ ആർആർടികളുടെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ആന ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്നതായിട്ടൊരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ എത്തി ആനയെ ഓടിച്ചു വിടുന്ന ഒരു സംവിധാനമാണ് ഇപ്പം ആർആർടി.
കൂടാതെ മേഖലയിലെ പ്രശ്നക്കാരായ കാട്ടാനകളായ പടയപ്പ, ഒറ്റക്കൊമ്പൻ, ചക്കക്കൊമ്പൻ തുടങ്ങിയ ആനകളെയും പ്രത്യേകം നിരീക്ഷിക്കും. ആനകളുടെ സാന്നിധ്യം സംബന്ധിച്ച് വിവരം നൽകുന്നതിനായി പ്രദേശവാസികളെ ഉൾപ്പെടുത്തി പ്രൈമറി റെസ്പോൺസ് ടീം രൂപവൽക്കരിക്കും. ഇവർക്ക് വേണ്ട പരിശീലനം വനം വകുപ്പ് നൽകും. 54 കാട്ടാനകളാണ് മൂന്നാർ മേഖലയിലുള്ളത്. ഇവയിൽ പ്രശ്നക്കാരായ ആനകളെ കാട്ടിലേക്ക് തുരത്തുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ യോഗത്തിൽ വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. വന്യമൃഗാക്രമണം തടയുന്നതിനായി പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ല. കാട്ടാനയ്ക്ക് നൽകുന്ന പരിഗണനയുടെ ഒരംശം പോലും മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. പ്രശ്നക്കാരായ കാട്ടാനകളെ ഉടനടി ഉൾക്കാട്ടിലേക്ക് മാറ്റണമെന്നും ആവശ്യമുയർന്നു. ജീവനും സ്വത്തും നഷ്ടപ്പെട്ട പലർക്കും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്നും യോഗത്തിൽ നേതാക്കൾ ആരോപിച്ചു. അതേസമയം വന്യജീവി ആക്രമണം തടയുന്നതിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് സിപിഐ നേതാക്കൾ ഇറങ്ങിപ്പോയി. വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതാണ് കാരണമായത്. വന്യമൃഗശല്യം തടയുന്നതിൽ വനം വകുപ്പ് തികഞ്ഞ പരാജയമാണെന്നും ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ പറഞ്ഞു. ഇതിനുശേഷം നേതാക്കൾ യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി. വനംവകുപ്പിൽ നിന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത്. News bureau, Munnar.